എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നു കേട്ടോ. കുറേശ്ശേ നമ്മൾ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇത് തണ്ണിമത്തന്റെ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്ന കടയാണ്. അവിടെ പോയിട്ട് തണ്ണിമത്തൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പ്രാവ്, അതിനെന്തോ അസുഖം വന്നിട്ട് അതൊരു പാത്രത്തിൽ വെള്ളമൊക്കെ കൊടുത്തിട്ട് അവർ അതിലിരുത്തിയിട്ടുണ്ട്. അതിന് പറന്ന് പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. തല നിറയെ കുരുക്കളൊക്കെ വന്നിട്ട് എന്തോ ഒരു അസുഖം വന്നിട്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് തണ്ണിമത്തൻ വാങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ സ്ഥിരം ഫ്രൂട്ട്സ് മേടിക്കുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ വന്നിട്ട് ഒരു പൊട്ടുവെള്ളരി വാങ്ങിച്ചു. പിന്നെ മാങ്ങ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ വാങ്ങി. പിന്നെന്താണ് നാരങ്ങ, വെള്ളം കലക്കണ നാരങ്ങയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നാരങ്ങ വെള്ളം കലക്കി അത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ സമൂസ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അത് എഗ് സമൂസയാണ്. പിന്നെ ഫൈഹാക്ക് ചിക്കൻ സമൂസ മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ അവൾക്ക് ഒരു ചിക്കൻ സമൂസ ഒരു ചിക്കൻ കട്ട്ലേറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈന്തപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള ആ തണ്ണിമത്തൻ അത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കശുവണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജ്യൂസ് അടിച്ചിട്ട് അത് കുടിക്കുന്ന സമയത്ത് അതിന്റെ മേളിലിട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കശുവണ്ടിയും കൊണ്ടുവന്ന് അവിടെ തൊട്ടടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്ക് വിളിക്കാനായിട്ട് ഒരു മിനിറ്റൊക്കെ ഉള്ളപ്പോൾ ഞാൻ ജ്യൂസൊക്കെ ഗ്ലാസ്സിലേക്ക് പകർത്തി അത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സ്ഥിരം ഈ തണുത്തത് ഇങ്ങനെ കുടിച്ച് കുടിച്ച് തൊണ്ടയ്ക്കൊന്ന് വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. തൊണ്ടയ്ക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വന്നാലും തണുത്തത് കുടിക്കാതിരിക്കാൻ പറ്റില്ല. ഒന്നാമത് ചൂടല്ലേ, നമുക്ക് ആ വെള്ളം നാരങ്ങ വെള്ളം തണുത്തത് കുടിച്ചില്ലെങ്കിൽ തന്നെ എനിക്ക് നോമ്പ് തുറന്നായിട്ട് തന്നെ തോന്നൂല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് നാരങ്ങ വെള്ളം കുടിക്കേണ്ടത് മസ്റ്റാണ് കേട്ടോ, എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.